കേരള ചരിത്രത്തിൽ തന്നെ നടന്ന ഏറ്റവും ഭയാനകമായ പൈശാചികമായ കൂട്ടക്കൊലയായിരിക്കും ആലുവ കൂട്ടക്കൊല. രണ്ടായിരത്തി ഒന്ന് ജനുവരി ആറിന് ആലുവ ടൗണിലെ മാഞ്ഞൂരാൻ വീട്ടിലാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. ആലുവ ടൗണിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഹാർഡ്വെയർ കടയുടമ മാഞ്ഞൂരാൻ അഗസ്റ്റിൻ, ഭാര്യ ബേബി, അവരുടെ പന്ത്രണ്ടും പതിനാലും വയസ്സുള്ള മക്കളായ ദിവ്യ, ജയ്മോൻ, അഗസ്റ്റിന്റെ അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിങ്ങനെ ആറു പേരാണ് ഈ കൂട്ടക്കൊലയ്ക്കിരയായത്. കൊലപാതകം നടത്തിയ പ്രതി ആന്റണിയെ ആഴ്ചകൾക്കുള്ളിൽ കേരള പോലീസ് തന്ത്രപൂർവ്വം കുടുക്കി. ആലുവ കൂട്ടക്കൊലയും അതിലെ ദുരൂഹതയും അന്ന് നാട്ടിൽ പടർന്ന ഭീതിയും തുടരന്വേഷണവും ഒക്കെയാണ് ഇന്ന് പറയുന്നത്. കൊല്ലപ്പെട്ട അഗസ്റ്റിന്റെ കുടുംബ സുഹൃത്തായിരുന്നു പ്രതി ആന്റണി. ആന്റണിക്ക് അഗസ്റ്റിന്റെ സഹോദരി കൊച്ചുറാണിയുമായി പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗൾഫിൽ പോകാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് ആന്റണിക്ക് ഒന്നര ലക്ഷം രൂപയോളം കൊടുക്കാമെന്ന് കൊച്ചുറാണി ഏറ്റിരുന്നു. ആന്റണി ഗൾഫിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം, അതായത് ഈ കൊലപാതകം നടക്കുന്ന രാത്രി, അന്ന് രാത്രി രൂപം മേടിക്കാൻ ആന്റണി മാഞ്ഞൂരാൻ വീട്ടിലെത്തി. ആ സമയം അഗസ്റ്റിനും ഭാര്യ ബേബിയും മക്കളും സിനിമ കാണാനായി തിയേറ്ററിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. അവർ ആന്റണിയെ അവിടെ വെച്ച് കാണുന്നു. ഗൾഫിലേക്കുള്ള യാത്രയുടെ വിവരങ്ങളൊക്കെ ആന്റണിയോട് ചോദിച്ച ശേഷം കുടുംബം സിനിമയ്ക്ക് പോയി. മാഞ്ഞൂരാൻ വീട്ടിൽ ആ സമയത്ത് അമ്മ ക്ലാരയും സഹോദരി കൊച്ചുറാണിയും മാത്രമായി. ഈ ആന്റണിക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ആ വീട്ടിൽ അന്ന് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ കുറെ നേരം ആന്റണി ആ വീട്ടിൽ ചിലവഴിച്ച ശേഷം പോകാൻ തുടങ്ങുന്നതിന് മുൻപ് കൊച്ചുറാണിയോട് അവർ ഏറ്റിരുന്ന ഒന്നര ലക്ഷം രൂപ കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഉടനെ കൊച്ചുറാണി പണം തരാനാകില്ല എന്ന് കൈമലർത്തുകയാണ് ചെയ്തത്. കൊച്ചുറാണിയുടെ ഈ പ്രതികരണം ആന്റണിയെ ഒരു മൃഗമാക്കി മാറ്റി. ഉടനെ അയാൾ കൊച്ചുറാണിയെ കഴുത്തിന് പിടിച്ച ഭിത്തിയിൽ തലയിടിപ്പിക്കുന്നു. ശബ്ദം കേട്ടുവന്ന അമ്മ ക്ലാരയെ ഇരുമ്പ് സ്റ്റൂൾ കൊണ്ട് അടിച്ചു വീഴ്ത്തി. രണ്ടുപേരുടെയും ബോധം ഇതോടെ പോയി. അമ്മ ക്ലാരയും സഹോദരിയും ഇതോടെ ബോധരഹിതരായി നിലത്തു വീണു. മരണം നൂറ് ശതമാനം ഉറപ്പാക്കാൻ അയാൾ ക്ലാരയെയും കൊച്ചുറാണിയെയും ശരീരത്തിൽ കത്തികൊണ്ട് കോടാലി കൊണ്ടും തുടരെ തുടരെ വെട്ടി. ഒപ്പം അവരുടെ കൈത്തണ്ട കത്തികൊണ്ട് മുറിച്ചു മാറ്റുകയും ചെയ്തു. ആന്റണി വീട്ടിൽ വന്നത് അഗസ്റ്റിനും കുടുംബവും കണ്ടതുകൊണ്ട് തന്നെ അവരെയും വകവരുത്താൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ അവർ സിനിമ കഴിഞ്ഞ് വരുന്നതുവരെ അയാൾ വീട്ടിൽ കാത്തിരിക്കാൻ തയ്യാറായി. സിനിമ കഴിഞ്ഞ് അഗസ്റ്റിനും കുടുംബവും എത്തിയപ്പോൾ ആന്റണി വർക്ക് ഏരിയയിൽ പതുങ്ങിയിരുന്നു. അമ്മ ക്ലാരയെ അന്വേഷിച്ച് അഗസ്റ്റിൻ ആ വഴി വന്നപ്പോൾ ആന്റണി അയാളെ പിന്നിൽ നിന്നും കോടാലി കൊണ്ട് തലയ്ക്ക് വെട്ടി. ശബ്ദം കേട്ട് ഓടിയെത്തിയ ബേബിയെയും ആന്റണി ഒളിച്ചിരുന്ന കോടാലി കൊണ്ട് അടിച്ച് തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. ബേബിക്ക് പുറമേ വന്ന മകൾ ദിവ്യ ഈ ദാരുണ സംഭവം കണ്ട് നിലവിളിച്ചോടാൻ തുടങ്ങുമ്പോൾ ആ പെൺകുട്ടിയെയും തലയ്ക്കടിച്ച് ഇയാൾ ഇതുപോലെ തന്നെ വെട്ടിവീഴ്ത്തി. ശബ്ദം കേട്ട് ഓടിയെത്തിയ മകൻ ജെയ്മോൻ രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ആന്റണിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. എന്നെ ഒന്നും ചെയ്യല്ലേ അങ്കിളെ എന്ന് പറഞ്ഞ് കരഞ്ഞ ആ കുഞ്ഞിനെ പോലും മൃഗമായി മാറിയ അയാൾ കണ്ടില്ല. ആ കുഞ്ഞു പയ്യനെയും ഒരു ദയവുമില്ലാതെ ആന്റണി തലയ്ക്ക് വെട്ടിവീഴ്ത്തി. ഒന്നുകൂടെ തലങ്ങും വിലങ്ങും അടിച്ചും വെട്ടിനുറുക്കിയും ഞരമ്പ് മുറിച്ചും എല്ലാവരുടെയും മരണം അയാൾ ഉറപ്പാക്കി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അതിമാരകമായ മുറിവുകളായിരുന്നു കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ജെയ്മോന്റെ തലയോട്ടി വെട്ടിപ്പിളർന്ന നാലായി തലച്ചോർ പുറത്തു വന്ന അവസ്ഥയിലായിരുന്നു. അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല കാട്ടിക്കൂട്ടലുകളും ആന്റണി ആ വീട്ടിൽ നടത്തി.
ചുമരിൽ രക്തം കൊണ്ട് അമ്പും വില്ലും വരച്ചുവെച്ചു. പിറ്റേ ദിവസം വെളുപ്പിനാണ് ആന്റണി ആ കൊലപാതകം നടന്ന മാഞ്ഞൂരാൻ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. കൊലപാതകം നടന്ന പിറ്റേ ദിവസം അഗസ്റ്റിനും കുടുംബവും ഭാര്യ ബേബിയുടെ തറവാട്ട് വീട്ടിലെത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരം ഉച്ചയായിട്ടും അവർ തറവാട്ടിലെത്താത്തതിനെ തുടർന്ന് തുടരെ തുടരെ മാഞ്ഞൂരാൻ വീട്ടിലേക്ക് ഫോൺ വിളികളുണ്ടായി. പക്ഷേ ഇപ്പുറത്ത് ഫോൺ എടുക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഒടുവിൽ അന്ന് സമയം അർദ്ധരാത്രിയോടടുത്തപ്പോൾ അടുത്തുള്ള ബന്ധുക്കൾ മാഞ്ഞൂരാൻ വീട്ടിലെത്തി അന്വേഷിച്ചു. പുറമേ നിന്ന് നോക്കിയപ്പോൾ വീടിന്റെ കതക് ചാരിക്കിടക്കുന്നത് കണ്ട അവർ അകത്തു കയറിയപ്പോൾ തന്നെ വല്ലാത്ത ദുർഗന്ധം പരന്നിരുന്നു. അകത്ത് കയറി ടോർച്ചടിച്ചു നോക്കിയ അവർ ഞെട്ടിത്തരിച്ചു പോയി. വീട് മുഴുവനും ചോരക്കളമായിരുന്നു. സഹിക്കാൻ കഴിയാത്ത ആ കാഴ്ച കണ്ട് ഉടനെ പുറത്തിറങ്ങിയ അവർ പോലീസിനെ വിളിച്ചു. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കൊലപാതകം നടത്തിയതിനു ശേഷം ആന്റണി മുംബൈക്ക് പോവുകയും ആ വഴി ഗൾഫിലേക്ക് പറക്കുകയും ചെയ്തു. ക്രിമിനൽ പുള്ളികളെ കൈമാറുന്നതിനുള്ള ധാരണയൊന്നും ഇന്ത്യയുമായി സൗദി അറേബ്യയ്ക്ക് അന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ആന്റണിയെ നിയമാനുസൃതം ഇന്ത്യയിൽ എത്തിക്കുക എന്നത് എളുപ്പം നടക്കുന്ന കാര്യമായിരുന്നില്ല. പോലീസ് തന്ത്രപൂർവ്വം നീക്കം ആരംഭിച്ചു. ആലുവയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മിനി ടെലിഫോൺ എക്സ്ചേഞ്ച് സജ്ജീകരിച്ചു. ആന്റണിയുടെ ഭാര്യ ജമ്മയെ അവിടെ കൊണ്ടുവന്ന് ആന്റണിയുമായി ടെലിഫോണിലൂടെ പോലീസ് എഴുതിക്കൊടുത്ത വാചകങ്ങൾ മാത്രം പറയിപ്പിച്ചു. തുടർന്ന് ആന്റണി ജമ്മയുമായി മറ്റു ഫോണുകളിലൂടെ സംസാരിക്കാതിരിക്കാൻ ജമ്മയെ പോലീസ് നിരീക്ഷണത്തിലാക്കി. ജമ്മ താമസിക്കുന്ന വീടിന് സമീപമുള്ള എല്ലാ ഫോണുകളും ഡിസ്കണക്ട് ചെയ്തു. കേസ് അന്വേഷണ ചുമതലയുണ്ടായിരുന്ന സി ഐ ബി ശശിധരനും ഡിവൈഎസ്പി എബ്രഹാം ചെറിയാനും മുംബൈയിലെത്തി. ആന്റണിയെ സൗദിക്ക് കടത്തിവിട്ട കോസ്മോസ് ട്രാവൽ ഉടമ അരുൺ മേമനുമായി കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി. ആന്റണി പോയതിൽ പിന്നെ വീട്ടിൽ പ്രശ്നങ്ങളാണെന്നും ആന്റണിയെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. ഭാര്യ മുംബൈയിലെ ഓഫീസിലെത്തിയിരിക്കുകയാണെന്നും അതിനുള്ള ചിലവ് വഹിച്ചുകൊള്ളാമെന്നും അരുൺ മേമൻ സന്ദേശം അയച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിലെ സ്പോൺസർ ആന്റണിയെ കയറ്റിവിടാൻ തയ്യാറാവുകയായിരുന്നു. തുടർന്ന് സാഹർ എയർപോർട്ടിൽ ട്രാൻസിറ്റ് ലോഞ്ചിൽ വെച്ച് ആന്റണിയെ പോലീസ് പിടികൂടി. പോലീസ് സംഘം ആന്റണിയുമായി ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് ആന്റണി ആദ്യം സഹകരിച്ചില്ല. പല കള്ളങ്ങൾ പറഞ്ഞെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടെ ആന്റണി കുറ്റമേറ്റു പറഞ്ഞു. ആന്റണി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും വധശിക്ഷ വിധിക്കുകയും ചെയ്തു. വിചാരണ കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചെങ്കിലും മാറ്റമൊന്നും ഉണ്ടായില്ല. എല്ലാ കോടതികളും വധശിക്ഷ ശരിവച്ചു. രാഷ്ട്രപതിക്ക് രണ്ടായിരത്തി പത്തിൽ ദയാഹർജി നൽകിയെങ്കിലും അഞ്ചു വർഷത്തിനു ശേഷം ഹർജി തള്ളി. സുപ്രീം കോടതിയിൽ ആദ്യം നൽകിയ പുനഃപരിശോധനാ ഹർജിയും പിന്നീട് തള്ളിയതോടെ ആന്റണിക്ക് തൂക്കുമരം ഉറപ്പായി. മേൽക്കോടതികൾ വധശിക്ഷ ശരിവെക്കുകയും ദയാഹർജി തള്ളുകയും ചെയ്ത സാഹചര്യത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ആന്റണിക്കായുള്ള കഴുമരം തയ്യാറാക്കുന്ന ജോലികൾ തുടങ്ങി. ശിക്ഷ നടപ്പിലാക്കാനായി ആരാച്ചാർമാരെ കണ്ടെത്തുകയും അവരെ പരിശീലനത്തിനായി തമിഴ്നാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ആർ എം ലോധയുടെ നിർണായക ഉത്തരവ് ആലുവ കൂട്ടക്കൊലക്കേസിലും വഴിത്തിരിവായി.
വധശിക്ഷയ്ക്കെതിരായ പുനഃപരിശോധനാ ഹർജി തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്നായിരുന്നു അന്നത്തെ ഉത്തരവ്. ഇതോടെ രണ്ടായിരത്തി പതിനാലിലെ ഉത്തരവിന്റെ ആനുകൂല്യം ആന്റണിക്കും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട വധശിക്ഷയ്ക്കെതിരെ നിലകൊള്ളുന്ന കൂട്ടായ്മകളും ചില അഭിഭാഷകരും വീണ്ടും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ ബെഞ്ച് ആന്റണിയുടെ വധശിക്ഷ സ്റ്റേ ചെയ്തു. തുടർന്ന് പുനഃപരിശോധനാ ഹർജിയിൽ വാദം തുടരുകയും ജസ്റ്റിസ് മദൻ ബി ലാക്കൂർ അധ്യക്ഷനായ ബെഞ്ച് രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷ ജീവപര്യന്തമായി ലഘൂകരിക്കുകയുമായിരുന്നു. കൊലയ്ക്ക് ശേഷം പൈപ്പ് ലൈൻ റോഡിലെ ആ വലിയ വീട്ടിൽ ആരും താമസിക്കാനെത്തിയില്ല. വർഷങ്ങളോളം ആ വീടും പരിസരവും അനാഥമായി കിടന്നു. പ്രദേശം കാട് പിടിച്ചതോടെ രാത്രികാലങ്ങളിൽ അതുവഴി സഞ്ചരിക്കുന്നവർ പോലും ഏറെ ഭയന്നു. കൊലപാതകത്തിന് പത്ത് വർഷം പിന്നിട്ടപ്പോൾ മാഞ്ഞൂരാൻ വീട് പൊളിച്ചു നീക്കി. തുരുമ്പെടുത്ത ഗേറ്റും തൂണുകളും മാത്രമാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അവിടെ പുതിയൊരു വീട് ഉയരുകയും ചെയ്തു. ഈ സംഭവം നടന്ന ഇത്ര വർഷമായിട്ടും അതിന് പിന്നിലെ പല ദുരൂഹതകളും സംശയങ്ങളും ഇന്നും ഒഴിയുന്നില്ല. അതിൽ ചിലത് ഇങ്ങനെയാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് ഒരു കുടുംബത്തിലെ ആറു പേരെ കൊലപ്പെടുത്താൻ കഴിയുമോ എന്ന സംശയം പോലീസിന് അന്നും ഉണ്ടായിരുന്നു. അതും നഗരമധ്യത്തിൽ എപ്പോഴും ആളനക്കമുള്ള പ്രദേശത്ത്. ആന്റണിയുടെ കൂടാതെ ആ വീട്ടിൽ മറ്റു പലരുടെയും ഫിംഗർ പ്രിന്റും ഫുട് പ്രിന്റും കണ്ടെത്തിയിട്ടുണ്ട്. അതാരുടേതാണെന്ന് ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കൊല്ലപ്പെട്ട കൊച്ചുറാണിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ ശുക്ലത്തിന്റെ ഉടമ ആര് എന്നത് ഇന്നും അജ്ഞാതമായി തുടരുന്നു. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള മാഞ്ഞൂരാൻ കുടുംബത്തിലെ ജനിച്ച അഗസ്റ്റിനും മറ്റു കുടുംബക്കാരും തമ്മിൽ സ്വത്ത് തർക്കം രൂക്ഷമായിരുന്നു. ആ വഴി അത്ര ആരും അന്വേഷിച്ചതും കണ്ടില്ല. ആന്റണിയുടെ ശിക്ഷ ജീവപര്യന്തമായി കുറച്ചതിന് അഗസ്റ്റിന്റെ പല ബന്ധുക്കളുടെയും സഹായമുണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം ആന്റണി എങ്ങനെ ബോംബെയിൽ എത്തിയെന്നോ ആ വഴി ട്രാവൽ ഏജൻസി മുഖേന ഗൾഫിലേക്ക് പോയി എന്നതോ അതിന് ആര് സഹായിച്ചു എന്നതിനോ കൃത്യമായ ഉത്തരമില്ല. അങ്ങനെ പല ചോദ്യങ്ങളും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇന്നും അവശേഷിക്കുന്നു.